സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയ അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നിങ്ങളുടെ ഉള്ളിൽ നടക്കാത്ത ആഗ്രഹങ്ങളുണ്ടോ? നടക്കാത്ത സ്വപ്നങ്ങളോ ലക്ഷ്യങ്ങളോ ഉണ്ടോ? ഞാൻ ഈ പറയുന്ന രീതിയിൽ ഒന്ന് എഴുതി നോക്കി നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഉറപ്പായും നടക്കും. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നിങ്ങളുടെ ആഗ്രഹം എന്തായിരുന്നാലും ആ ആഗ്രഹങ്ങൾ നടക്കുകയോ ആ ആഗ്രഹം നടക്കുന്നതിനുള്ള പ്രാരംഭഘട്ടം ആരംഭിക്കാൻ തുടങ്ങുകയോ ചെയ്യും എന്നുള്ളതാണ്. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് വിശ്വാസപരമായ പ്രചോദനാത്മകമായ ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായി വരുന്നതാണ്. ഈ വർഷങ്ങളായിട്ട് മനസ്സിലിട്ടുകൊണ്ട് നടക്കുന്ന എന്തെങ്കിലും ആഗ്രഹങ്ങളോ സ്വപ്നങ്ങളോ നിങ്ങളുടെ ഉള്ളിലുണ്ടോ? എത്ര ശ്രമിച്ചിട്ടും എത്രയൊക്കെ പ്രവർത്തിച്ചിട്ടും എത്രയൊക്കെ പ്രയത്നിച്ചിട്ടും നടക്കാതെ പോയ ഒരു ആഗ്രഹം, എങ്ങനെയൊക്കെ പ്രവർത്തിച്ചിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹം നേടുവാൻ സാധിച്ചിട്ടില്ല എങ്കിൽ പ്രകൃതിയിലെ പ്രപഞ്ചത്തിലെ സർവ ഊർജവും നിങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റാൻ പോകുന്ന ഒരത്ഭുത കർമ്മമുണ്ട്. അതേക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ സംസാരിക്കുന്നത്. അപ്പൊ ഇതിന് വില കൂടിയ വഴിപാടുകളോ കഠിനമായ വ്രതമോ നിഷ്ഠയോ ഒന്നും തന്നെ ഇല്ല. നിങ്ങളിലെ അചഞ്ചലമായ വിശ്വാസവും ഒരു പേനയും മാത്രം മതി എന്നുള്ളതാണ്. നമ്മൾ ഒരാഗ്രഹം നമ്മുടെ മനസ്സിൽ മുളപൊട്ടുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു ആഗ്രഹത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അത് ചിതറിയ ഒരു ഊർജം എന്നാണ് പറയുക. എന്നാൽ നമ്മളത് ഏതെങ്കിലും ഒരു പ്രതലത്തിലേക്ക് എഴുതുമ്പോൾ അല്ലെങ്കിൽ ഒരു പേപ്പറിലേക്ക് നമ്മൾ പകർത്തുമ്പോൾ ആ ചിതറിയ ഊർജം ഒരു ബിന്ദുവിൽ കേന്ദ്രീകരിക്കുന്നത് പോലെയാണ്. നിങ്ങളുടെ ലക്ഷ്യം എന്താണ്, നിങ്ങളുടെ ആഗ്രഹം എന്താണ്, ഇതേക്കുറിച്ച് നിങ്ങളുടെ ഉപബോധ മനസ്സിന് ശക്തമായ ഒരു നിർദ്ദേശം നൽകുകയാണ് ഇതിലൂടെ. ഹൈന്ദവ ധർമ്മം അനുസരിച്ച് ഓരോ കർമ്മവും ഒരു യജ്ഞമെന്നാണ് പറയുക. നിങ്ങളുടെ ആഗ്രഹം ഒരു കടലാസിന് പകരം അഗ്നിദേവന് പ്രിയപ്പെട്ടതും യജ്ഞങ്ങളിൽ ഉപയോഗിക്കുന്നതുമായിട്ടുള്ള ഒരു വയണയിലയിൽ അല്ലെങ്കിൽ ബേ ലീഫിലേക്ക് എഴുതുന്ന സന്ദർഭത്തിൽ അതൊരു സാധാരണ എഴുത്തല്ലാതായി മാറുകയാണ്. അതൊരു സങ്കല്പ യജ്ഞമായി തീരുകയാണ്. നിങ്ങളുടെ ആഗ്രഹത്തെ പ്രപഞ്ച ദേവതകൾക്ക് മുന്നിൽ സമർപ്പിക്കുന്ന ഒരു നിവേദ്യമായിട്ട് അതങ്ങനെ മാറുകയാണ്. ഈ ഒരു കർമ്മം നമ്മൾ അനുഷ്ഠിക്കുന്നതിലൂടെ നമ്മുടെ ആഗ്രഹത്തിന് ഒരു ഭൗതിക രൂപം നൽകി അതിനെ ഊർജവത്താക്കി ഈ ഒരു പ്രപഞ്ചത്തിലേക്ക് നമ്മൾ അയക്കുകയാണ്. അപ്പൊ ഇത് ചെയ്യുന്ന ആ ഒരു വിധം ശ്രദ്ധയോടുകൂടി നമ്മൾ മനസ്സിലാക്കി വെക്കണം. ശേഷം നമ്മൾ അത് അനുവർത്തിക്കണം. അപ്പോഴാണ് നമുക്ക് പൂർണ്ണമായ ഫലം ലഭിക്കുക. ആദ്യമായിട്ട് എപ്പോഴാണ് നമ്മൾ ഈ ഒരു കർമ്മം ചെയ്യേണ്ടത് എന്നുള്ളതാണ്. ഒന്നുകിൽ ബ്രഹ്മമുഹൂർത്തത്തില്, അതായത് പുലർച്ചെ ഒരു നാലരയ്ക്കും അഞ്ചരയ്ക്കും ഇടയിൽ ഈ ഒരു കർമ്മം ചെയ്യുന്നത് അത്യുത്തമമാണ്. നിങ്ങൾക്ക് ഈ ഒരു സമയം ഉണർന്ന് ഈ ഒരു കർമ്മം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇനി രണ്ടാമതായിട്ട് എല്ലാവരും ഉറങ്ങിയതിന് ശേഷം നിങ്ങൾ ഉറങ്ങാൻ പോകുമല്ലോ, ആ ഉറങ്ങാൻ പോകുന്നതിന് മുൻപായിട്ട് നിങ്ങൾക്ക് ഈ ഒരു കർമ്മം ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് കിടന്ന് ഉറങ്ങാവുന്നതാണ്. അപ്പൊ ഇതാണ് ഈ ഒരു കർമ്മം ചെയ്യുന്നതിനുള്ള സമയക്രമം എന്ന് പറയുന്നത്. ഇനി രണ്ടാമതായിട്ട് നമുക്കൊരു ബേ ലീഫ് അല്ലെങ്കിൽ വയനയില നമുക്ക് ആവശ്യമാണ്. കേടുപാടുകളില്ലാത്ത ഒരു വയനയില നമുക്ക് ആവശ്യമാണ്. ബേ ലീഫ് ആവശ്യമാണ്. ഒപ്പം നമുക്ക് ആവശ്യമായിട്ടുള്ള ഒന്ന് ചുവന്ന നിറത്തോടു കൂടിയ മഷിയുള്ള പേനയാണ്. ചുവന്ന പേന എന്ന് പറയുന്നത് ചുവന്ന മഷിയുള്ള പേനയാണ്. ശേഷം ഒരു ചെറിയ ചിരാത് അല്ലെങ്കിൽ ഒരല്പം കർപ്പൂരം കൊളുത്തുന്നതിന് വേണ്ടുന്ന ഒരു സൗകര്യം നമുക്കുണ്ടായിരിക്കണം. അതിനോടൊപ്പം തന്നെ കൊളുത്താൻ പാകത്തിന് ഒന്നോ രണ്ടോ കർപ്പൂര തുട്ടുകളും നമുക്ക് ആവശ്യമാണ്, അല്ലെങ്കിൽ കർപ്പൂര തുണ്ടുകളും നമുക്ക് ആവശ്യമാണ്. ഇനി ഈ കർമ്മം ചെയ്യുന്നതിന് നമ്മൾ ശുദ്ധി പാലിക്കേണ്ടതുണ്ട്. സ്ത്രീകൾ ആർത്തവാശുദ്ധി ഉള്ളപ്പോൾ ചെയ്യാതിരിക്കാം. അതുപോലെ തന്നെ കൈകാൽ മുഖം കഴുകി ശുദ്ധത ഉറപ്പുവരുത്തിയതിന് ശേഷം വേണം നമ്മൾ ഈ ഒരു കർമ്മം ആരംഭിക്കുവാൻ. കിഴക്ക് ദർശനമായിരുന്നു കൊണ്ട് വേണം ഈ ഒരു കർമ്മം ചെയ്യുവാൻ. ഇനി ഞാൻ പറയുന്ന കാര്യങ്ങളാണ് വളരെ പ്രാധാന്യത്തോടു കൂടി വളരെ പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത് എങ്ങനെയാണ് എഴുതുന്നത് എന്നുള്ളതാണ്. ഈ വയനയില കയ്യിലെടുത്ത് നിങ്ങളുടെ മനസ്സിൽ ഇതുവരെയും നടക്കാത്ത അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട ഒരാഗ്രഹം മാത്രം നിങ്ങൾ എഴുതുക എന്നുള്ളതാണ്. ഒന്നിലധികം ആഗ്രഹങ്ങൾ വലിച്ചു വാരിയൊന്നും എഴുതരുത്. ഒരേ ഒരു ആഗ്രഹം, നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ഒന്നാം സ്ഥാനം കൊടുത്തിരിക്കുന്നത് ആ ഒരു ആഗ്രഹം, അത് മാത്രം നിങ്ങൾ എഴുതുക. ഇനി ഈ ആഗ്രഹം എഴുതുന്നതിനും ചില രീതികളുണ്ട്. ഈ ആഗ്രഹം നടന്നു കഴിഞ്ഞതുപോലെ നമ്മൾ എഴുതുക. പ്രസന്റ് ടെൻസിൽ നമ്മൾ എഴുതുക. ഉദാഹരണമായിട്ട് എനിക്ക് നല്ലൊരു ജോലി കിട്ടണം എന്നല്ല നമ്മൾ എഴുതേണ്ടത്. എനിക്ക് നല്ലൊരു ജോലി ലഭിച്ചതിന് നന്ദി എന്ന് വേണം നമ്മൾ എഴുതുവാൻ. അതായത് നമുക്ക് നമ്മുടെ ആഗ്രഹം എന്തോ അത് നടന്നു കഴിഞ്ഞു, അല്ലെങ്കിൽ നടന്നു, ആ നടന്നു എന്നുള്ളത് വേണം നമ്മൾ എഴുതുവാൻ. അങ്ങനെ വേണം നമ്മൾ ആഗ്രഹങ്ങൾക്ക് ഈ ഒരു ഭൗതിക രൂപം നൽകുവാൻ. എന്റെ കടങ്ങൾ തീരണം എന്നല്ല നമ്മൾ എഴുതേണ്ടത്. എന്റെ കടങ്ങൾ പൂർണ്ണമായി തീർന്നതിന് നന്ദി എന്ന് വേണം നമ്മൾ എഴുതുവാൻ. ഏറ്റവും ഒടുവിൽ ഒരു നന്ദി കൂടി ചേർത്ത് നമുക്ക് എഴുതാം. അല്ലെങ്കിൽ എല്ലാ കടങ്ങളിൽ നിന്നും ഞാൻ മുക്തനായി, അതിന് നന്ദി എന്ന് നമുക്ക് എഴുതാം. ഈ നന്ദി എഴുതിയില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പൊ ഇത് നിങ്ങളുടെ ആഗ്രഹം സഫലമായി എന്ന ഉറച്ച വിശ്വാസത്തെയാണ് പ്രപഞ്ചത്തോട് നമ്മൾ ഇതിലൂടെ സംവദിക്കുന്നത്. ആഗ്രഹം എഴുതിയ ഈ ഒരു വയനയില നമ്മുടെ ഇരു കൈകൾക്കുമിടയിൽ വെച്ചതിന് ശേഷം അത് തൊഴുത് പിടിക്കുക. ശേഷം കണ്ണുകൾ അടച്ചുകൊണ്ട് നിങ്ങളുടെ ഇഷ്ടദേവനാരോ ആ ദേവനോട് നിങ്ങൾ പ്രാർത്ഥിക്കുക, നിങ്ങളുടെ ആഗ്രഹങ്ങൾ പറയുക, പ്രാർത്ഥനകൾ ചൊല്ലുക. അതൊക്കെ നമ്മുടെ ഇഷ്ടമനുസരിച്ച് നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഈ ഒരു പ്രാർത്ഥന കഴിഞ്ഞ ശേഷം പിന്നീട് എന്താണ് ചെയ്യേണ്ടത്? ആ വയനയില നമ്മൾ എടുത്തിട്ടുള്ള ചിരാതിൽ വെച്ച് അതിനു മുകളിൽ കർപ്പൂരം ഇട്ട് ആ കർപ്പൂരം കൊളുത്തുക എന്നുള്ളതാണ്. അപ്പൊ ഈ ഇല കത്തുമ്പോ നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് ഭൗതിക രൂപം നൽകിയ ആ ഒരു ഇല കത്തുന്നതിലൂടെ ആ ഭൗതിക രൂപത്തിൽ നിന്ന് ആഗ്രഹം ഒരു ഊർജ രൂപമായി പുകയോടൊപ്പം ഈ അന്തരീക്ഷത്തിൽ അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിൽ എത്തുന്നതായിട്ട് കരുതുക അല്ലെങ്കിൽ സങ്കല്പിക്കുക, കാണുക എന്നുള്ളതാണ്. ഇത് പൂർണ്ണമായി കത്തിത്തീരുമ്പോൾ എന്റെ ആഗ്രഹം പ്രപഞ്ചം സ്വീകരിച്ചിരിക്കുന്നു, അഗ്നിദേവൻ എന്റെ ആഗ്രഹത്തെ ഊർജ രൂപത്തിൽ ഈ പ്രപഞ്ചത്തിലേക്ക് കൊടുത്തിരിക്കുന്നു, അത് സഫലമായി എന്നും നിങ്ങൾ മനസ്സിൽ കരുതുക. അപ്പൊ നമ്മൾ ഈ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം എന്ന് പറയുന്നത് പല രീതിയിൽ നമുക്കത് അനുഭവേദ്യമാകാം എന്നുള്ളതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് ഇതിന്റെ ഒരു ഫലം കിട്ടുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഒരു ഇരുപത്തിനാല് കോടി രൂപ നമ്മുടെ അക്കൗണ്ടിലേക്ക് എത്തും എന്നുള്ളതല്ല. ഒരു പോസിറ്റീവ് സൈൻ നിങ്ങളുടെ സ്വപ്നങ്ങൾ, ലക്ഷ്യങ്ങൾ അത് നേടുന്നതിന് വേണ്ടിയിട്ട് പ്രപഞ്ചം പ്രവർത്തിച്ചു തുടങ്ങി എന്നുള്ളത് കാട്ടിത്തരും എന്നുള്ളതാണ്. അതൊരു ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. നിങ്ങളുടെ ആഗ്രഹവുമായി ബന്ധപ്പെട്ട ഒരു പുതിയ അവസരം നിങ്ങളെ ഞെട്ടിച്ചുകൊണ്ട്, നിങ്ങളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട്, നിങ്ങളെ അതിശയപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്ക് മുന്നിലേക്ക് വരാം. നിങ്ങളുടെ ആഗ്രഹവുമായി ബന്ധപ്പെട്ട ഒരാളെ അത്ഭുതകരമായി നിങ്ങൾ കണ്ടുമുട്ടാം. ഒരു ഫോൺ കോളോ ഒരു പരസ്യമോ അതുമല്ലെങ്കിൽ ഒരു സന്ദേശമോ അതുമായി ബന്ധപ്പെട്ട് നിങ്ങളെ തേടി വരാം. അതുവരെ തോന്നാതിരുന്ന ഒരു ആശയം നിങ്ങളുടെ ഉള്ളിൽ മുളപൊട്ടാം. അപ്പൊ ഇത് പ്രപഞ്ചം നിങ്ങൾക്കായിട്ട് ആ ഒരു വാതിൽ തുറന്നു കഴിഞ്ഞു എന്നുള്ളതിന്റെ ശുഭസൂചനയാണ്. ഇനി ആ ഒരു സൂചനയെ തിരിച്ചറിഞ്ഞ് നിങ്ങളുടെ ആഗ്രഹം നേടുന്നതിന് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും കർത്തവ്യമാണ്. ചേർത്തൊരു ഏഴ് ദിവസം നമ്മളിത് ചെയ്താൽ തന്നെ ആ ഒരു ഫലം നമുക്ക് കൂടുതലായിട്ട് അറിയുവാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പൊ വിശ്വാസത്തോടു കൂടി ഇങ്ങനൊരു കർമ്മം നിങ്ങൾ ചെയ്തു നോക്കൂ. നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിങ്ങളുടെ മുന്നിൽ നടന്നു കിട്ടുന്നത് നിങ്ങളെ അതിശയപ്പെടുത്തും എന്നുള്ളതാണ്. അപ്പൊ വരുന്നൊരു വീഡിയോയിൽ ഇതുപോലെ വ്യത്യസ്തമായ മറ്റൊരു അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.